ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെ കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് സഹകരിക്കണേ കേട്ടോ.
മക്കൾക്ക് പരീക്ഷ.
അപ്പോൾ അവർ രാവിലെ മദ്രസയിലൊക്കെ നേരത്തെ പോയി അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും പോയി. അപ്പോൾ അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു, കുറച്ച് പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ചായയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊന്നും കുടിച്ചിട്ടില്ല, കുടിക്കണം. അപ്പോൾ അയ്യാൻകുട്ടിക്ക് ഇതാ കുറച്ച് പാലൊക്കെ തിളപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ബിസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ അവൻ കഴിക്കില്ല. പിന്നെ ഞാൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അടുക്കളയിൽ കയറുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ മീനൊന്ന് നേരാക്കി എടുക്കാനാണ്. തലേ ദിവസം അയില വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. അപ്പോൾ പൊരിക്കാനുള്ളത് വേറെ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് കറി വെക്കാനുള്ളതാണ്. അപ്പോൾ മുളക് കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ജലദോഷമൊക്കെ പിടിച്ചിട്ട് അപ്പോൾ ചുമ അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചുമ വന്നാൽ പെട്ടെന്ന് മാറുകയില്ല കേട്ടോ, അത്രയ്ക്കും ഭയങ്കര ഭയങ്കരമാണ്. അപ്പോൾ ഞാനിപ്പോൾ ചുമ നിൽക്കാൻ വേണ്ടിയിട്ടൊരു ചെയ്യുന്നൊരു പണിയാണ് കേട്ടോ അത്. അപ്പോൾ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ചെറുതായിട്ടൊക്കെ നാറിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ ഒരു സ്പൂണ് തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തേനാണിത്, മായമൊന്നും ഇല്ലാത്ത നല്ല തേനാണ് കേട്ടോ. നെല്ലിയാമ്പതിയിൽ നിന്ന് നമുക്ക് കിട്ടിയ തേനാണ്. പിന്നെ ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കവർ മഞ്ഞൾപ്പൊടിയൊന്നുമല്ല, അത് പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി തന്നെയാണ്. അതേപോലെ തന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഞാനിവിടെ പൊടിച്ച് വെച്ച കുരുമുളക് പൊടിയാണ് കേട്ടോ. മേടിച്ചിട്ട് കുരുമുളക് പൊടി ഇവിടെ ഞാൻ പൊടിച്ചതാണ്. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു ഒരു സ്പൂണ് തേൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചൂടുവെള്ളത്തിലിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് എന്നിട്ടിത് ചെറു ചൂടോടെ തന്നെ കുടിക്കണം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ ചുമ നിൽക്കും കേട്ടോ. പിന്നെ കുറേ നേരത്തിന് ചുമയേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ എണീറ്റതും ഇത് നല്ല ചുമയായിരുന്നു, മഞ്ഞൊക്കെ അല്ലേ, അപ്പോൾ നല്ല ചുമയുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ തൊണ്ട ഒമഞ്ഞൊമഞ്ഞ് വരികയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചാൽ എനിക്ക് പിന്നെ ചുമയൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പൊടി കലക്കി ദോശയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത് നല്ലപോലെ വെള്ളം പോലൊക്കെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ ഇതിന് കറി എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം മുമ്പ് ഒരു ബീഫിൻ്റെ ഇട്ടിരുന്നല്ലോ, പള്ളിയിൽ നിന്ന് ബീഫൊക്കെ കിട്ടിയത്. അപ്പോൾ ഞാനത് കുറച്ച് ബീഫ് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇന്ന് തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് അതൊരു കറിയാക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഇതിന് ഉണ്ടാക്കണമൊന്നുമില്ല. പിന്നെ അയിലക്കറിയൊന്ന് അയിലയൊന്ന് മുളകിടണം, പൊരിക്കണം, അത്ര തന്നെ കേട്ടോ. അപ്പോൾ ആ കുട്ടികളിന്ന് എക്സാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ പണികളൊക്കെ ഒന്ന് വേഗം ഞാൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദോശയൊക്കെ ഇങ്ങനെ മുറിഞ്ഞിട്ടും ഒടിഞ്ഞിട്ടും കരിഞ്ഞിട്ടും പോലെയൊക്കെ കേട്ടോ. കല്ല് നല്ലപോലെ ഒന്ന് ചൂടായിട്ടൊക്കെ വന്നതല്ലേ, പിന്നീടൊക്കെ ഒന്ന് ശരിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ഗ്യാസിൽ അതിനുള്ള ബീഫിൻ്റെ മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതും കുറച്ച് അയില മുളകിടാനാണ്. അപ്പോൾ ഇത് ഫിഷ് മസാല വെച്ചിട്ട് മുളകിടാനാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല.
ഫിഷ് മസാല വെച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉലുവയൊക്കെ പൊട്ടിച്ച് സബോളയും പച്ചമുളകും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇടുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇവിടെ അരച്ച് വെച്ചതുള്ളത് കൊണ്ട് തന്നെ ഞാൻ പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചതച്ചിട്ട് കൊടുത്താലും നല്ല ഒരു മണം ഉണ്ടാകും. ഞാൻ പിന്നെ പേസ്റ്റാണ് കേട്ടോ അതിനിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, പുതിയ കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യേണ്ട, ആരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കുകയും വേണം കേട്ടോ. അപ്പം ഞാനിങ്ങനെ മീൻ മസാല ഇട്ട് കറി വെക്കുമ്പോഴും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി വേറെ എക്സ്ട്രാ ഞാൻ ഇട്ട് കൊടുക്കണ്ട. ആ പൊടി മാത്രം ഇട്ടിട്ടൊന്നും ഞാൻ കറി വെക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ വേറെയും ഇട്ട് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പൊക്കെ ഞാൻ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പുളിയൊക്കെ പിഴിഞ്ഞ വെള്ളമൊക്കെ ആവശ്യത്തിന് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക തന്നെ. പിന്നെ അത് തിളയ്ക്കുമ്പോൾ മീനിട്ട് എടുക്കുക തന്നെ കേട്ടോ. അപ്പോൾ മീൻ മുളകിടാൻ എല്ലാവർക്കും അറിയും, എന്നാലും നമുക്ക് ഈ വീഡിയോയ്ക്ക് ഒരു വോയിസ് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഞാൻ പറയുന്നതാണ്. അങ്ങനെ ദാ മീൻ മുളക് കറിയൊക്കെ അവിടെ ആയി. അപ്പോൾ ഇനി പാലെടുക്കാൻ പോകാനുള്ള ഏകദേശം സമയമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇക്ക വിളിച്ചിട്ട് പറഞ്ഞ് ഇനിയിപ്പോൾ പാലെടുക്കാൻ വരണ്ട, ഞാൻ എടുത്ത് കഴിയാറായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എന്നാൽ ബാക്കി ഇവിടെ ഓരോ പണികളൊക്കെ ചെയ്യാം. നനച്ചുകുളിപ്പണിൻ്റെ കുറച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഓരോ ദിവസം കുറേശ്ശെ അങ്ങോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്കിയുള്ള പണി ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് കുടവും കൊണ്ട് ഞാൻ കിണർ വെള്ളം എടുക്കാൻ പോവുകയാണ്. അതിലൊരു കുടം മാത്രം ഞാൻ ഇപ്പോൾ കൊണ്ടുവരുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് കുടം നിറച്ചിട്ട് അവിടെ കവറൊക്കെ ഇട്ട് കെട്ടിവെക്കും. അത് ഇക്ക വന്നതിന് ശേഷം എടുത്തുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ കുരങ്ങന്മാരുടെ ശല്യം നല്ല പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് പണികളൊന്നും സ്പീഡപ്പ് ആയിട്ടൊന്നുമില്ല. കഴുകിയ തുണികളൊക്കെ ബക്കറ്റിൽ തന്നെ ഇട്ട് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കുരങ്ങന്മാർ വീണ്ടും അതിൻ്റെ മേലെ കൂടെ കയറി നടക്കും അയലിൽ കൂടെ കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ ഫുൾ തട്ടിയെടുക്കൽ പണിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തട്ടിയെടുക്കലും ഫാനൊക്കെ തുടയ്ക്കലും അങ്ങനെയുള്ള ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റണില്ല, കാരണം അയാൻകുട്ടി ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ സമയം ഒരു ഒമ്പത് മുക്കാൽ ഒമ്പതരയൊക്കെ ആവണേ ഉള്ളൂ. അപ്പോൾ അവനും ഒപ്പം നടക്കണമൊക്കെ ഉണ്ട്. കുറച്ച് നേരം അവൻ്റെ അടുത്ത് പോകും, അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് മാറ്റും. പിന്നെ ഞാൻ എൻ്റെ പണി ചെയ്യും. അങ്ങനെ കട്ടിലിൻ്റെ മേലെ കസേരയും സ്റ്റൂളൊക്കെ ഇട്ട് മെല്ലെ കയറി നിന്ന് എന്നിട്ടൊക്കെയാണ് കേട്ടോ പൊടി തട്ടലും ഫാൻ തുടയ്ക്കലും അൽമാറിൻ്റെ മുകൾ വൃത്തിയാക്കലും അങ്ങനെയുള്ള എല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യം വിചാരിച്ച് ഞാൻ ഓരോ ദിവസം ഓരോ റൂം ക്ലീൻ ചെയ്യാന്നാണ്. പിന്നെ നല്ലൊരു ഉഷാറും മൂടൊക്കെ തോന്നിയപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം അങ്ങോട്ട് ഒതുക്കി പെറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എൻ്റെ താത്താൻ്റെ മോൾ എനിക്ക് ഫോൺ ചെയ്തിരുന്നു. അപ്പോൾ അവൾ ചോദിച്ചു, നീയല്ലേ പറഞ്ഞത് ഓരോ ദിവസം ഓരോ റൂം ക്ലീൻ ചെയ്യുള്ളൂ, പിന്നെ എന്തിനാ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യണമെന്നൊക്കെ അവളിങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മിസ്സിൽ ഇതുപോലെ ഒന്ന് തലേ ദിവസത്തെ വീഡിയോയിൽ മിസ്സിൽ ഇങ്ങനെ ചെയ്യണമുണ്ട്, അവലും പഴമൊക്കെ ഒന്ന് നനച്ചിട്ടിട്ട്. അപ്പോൾ എനിക്കൊരു പൂതി. അപ്പോൾ ഞാനും കുറേ ക്ഷീണമൊക്കെ ആയപ്പോൾ കുറച്ച് അവിലും പഴമൊക്കെ കൂടി ഒന്ന് കുത്തിയെടുത്തിട്ട് കഴിക്കേണ്ട, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ചെറുപഴം ഇല്ലായിരുന്നു, കടയാണെങ്കിൽ ആ സമയം അടയ്ക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ രണ്ട് നേന്ത്രപ്പഴം എടുത്ത് നല്ലപോലെ ഉടച്ച് അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നിലക്കടല ഇട്ട് കൊടുത്ത് കുറച്ച് അവിലും ഇട്ട് ഒരു മൂടി തേങ്ങൻ്റെ പാലെടുത്തു കേട്ടോ. ആ പാലും അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് കഴിക്കുമ്പോൾ ക്ഷീണത്തിനും ദാഹത്തിനൊക്കെ നല്ലൊരു ഉഷാറും ഉന്മേഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മിസിരിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു പൂതി തോന്നിട്ടോ. ഞാൻ അല്ലെങ്കിലും ഇടയ്ക്ക് ഇതുപോലെയൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ നമ്മ അങ്ങനെയുള്ള നമ്മൾ ആരുടെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പോൾ സിമ്പിൾ റെസിപ്പി അവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കും അതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ തോന്നില്ലേ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തെടുത്തുട്ടാ. എന്നിട്ട് ബാക്കി പിന്നീടാണ് ഞാൻ തുടയ്ക്കെല്ലാം തുടയ്ക്കാനൊക്കെ നിന്നത്. അപ്പോൾ ഫുൾ തട്ടിയെടുക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ക്ഷീണവും ഒരു ചെറിയ വിശപ്പ് പോലെയൊക്കെ തോന്നിയിട്ട് രാവിലെ നേരത്തെ എട്ട് മണിക്ക് ചായ കുടിച്ചതല്ലേ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലൊക്കെ ഇട്ടിട്ട് ഞാനും അയാൻകുട്ടിയും കൂടിയൊക്കെ ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ചെറുപഴമാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. ചെറുപഴം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ നേന്ത്രപ്പഴമൊക്കെ ഇട്ടത്. അപ്പോൾ നമ്മളുള്ളത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കഴിക്കുകയല്ലേ, അത് അതന്നെയല്ലേ നമ്മളല്ലേ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അയാൻകുട്ടിയും കൂടി ഇതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണിക്കൊക്കെ നിന്നത്. അപ്പോൾ ഇപ്പോഴും തുണികളൊന്നും വിരുത്തിയിട്ടിട്ടൊന്നുമില്ല കേട്ടോ. അയലിൽ നല്ലപോലെ കുരങ്ങിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഇതാ മാസ്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പണിയൊക്കെ ചെയ്യുന്നത്. ഓൾറെഡി എനിക്ക് ജലദോഷമുണ്ട്, അതുകൊണ്ട് ഇനി ജലദോഷം വരുമൊന്നുമില്ല, ആ ടെൻഷനൊന്നുമില്ല. എന്നാലും തുമ്മി തുമ്മി ഇനി മതിയാകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാസ്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വാറാല തട്ടലും അടിക്കലും തുടക്കലും അങ്ങനെയുള്ള പണിക്കൊക്കെ നിന്നിരിക്കുന്നത്. എന്നിട്ട് ആദ്യം എല്ലാ ജനലഴിയും ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഫസ്റ്റ് സ്റ്റൂളൊക്കെ ഇട്ടിട്ട് മുകളൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞു. അതിന് ശേഷം ഉണ്ട് താഴ്ഭാഗമൊക്കെ ഒന്ന് തുടയ്ക്കണത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനൊക്കെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾ കണ്ട് സഹകരിക്കണം. പിന്നെ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നും ലൈക്ക് അടിക്കുന്ന കൂട്ടുകാരോടൊന്നുമല്ല പറയണത്, ചിലരൊക്കെ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ഇടയ്ക്കിടെ ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്ക വെട്ട് കഴിഞ്ഞ് പാലൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നിട്ട് ഇക്ക അങ്ങനെ ഫ്രണ്ടിൽ അവിടെ ഫോണൊക്കെ നോക്കിയിട്ട് അവർ ഇരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പിന്നെ ഇവിടെയൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അകമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോഴേക്കും പിന്നെ ഇക്ക കുറച്ച് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. തുണികളൊക്കെ കുറച്ച് മെഷീനിലിട്ട് ഉണക്കാനും വലിയ ബ്ലാങ്കറ്റൊക്കെ ഞാൻ കഴുകിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മെഷീനിലിട്ട് ഉണക്കി തന്നു കേട്ടോ. കാരണം ഇനി ഒന്ന് ഉണങ്ങി കിട്ടിയില്ലെങ്കിലോ, കാരണം കുരങ്ങന്മാരുടെ ശല്യം ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ ഇട്ടൊന്നുമില്ലല്ലോ അയലിൽ. അപ്പോൾ ഇക്ക വേഗമൊക്കെ ഒന്ന് ഒക്കെ മെഷീനിലൊക്കെ ഇട്ടൊന്ന് ഉണക്കി തന്ന്. പിന്നെ അയാൻകുട്ടിനെ കുളിപ്പിക്കലും അങ്ങനെയുള്ള പണിയൊക്കെ ചെയ്തു തന്നു. പിന്നെ വെള്ളമൊക്കെ കൊണ്ടുവരലും അങ്ങനെ അവരെ കൊണ്ടാകുന്ന ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൻകുട്ടി തയ്യൽ മെഷീൻ്റെ വയറൊക്കെ വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാര്യമാക്കണമൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്നൊക്കെ ഓരോ പണികളൊക്കെ വേഗം ചെയ്തെടുക്കുകയാണ്. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. മൂന്ന് നാല് ബക്കറ്റ് വെള്ളം എടുത്ത് മാറ്റി മാറ്റിയിട്ടാണ് കേട്ടോ തുടച്ചത്. കാരണം പറഞ്ഞാൽ ഈ ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തപ്പോൾ നല്ലപോലെ കരിപ്പൊടിയൊക്കെ വീണിരുന്നു കേട്ടോ. പിന്നെ അതാ തുണികളൊക്കെ ഒക്കെ വേഗം അയലിലൊക്കെ കൊണ്ട് വിരുത്തിയിട്ട് മെഷീനിലൊക്കെ ഇട്ടൊന്ന് ഉണക്കി അയലിലൊക്കെ ഒന്ന് വിരുത്തിയിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കാരണം കുരങ്ങന്മാരുടെ കുറച്ച് ശല്യങ്ങളൊക്കെ കഴിഞ്ഞു, അതുകളൊക്കെ വന്ന് പോവുകയൊക്കെ ചെയ്ത് അപ്പോഴേക്കും സമയം രണ്ട് മണിയൊക്കെ ആയി. പിന്നെ അത് എന്താ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി.